Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതും യോജിക്കാത്തതുമായ കാര്യങ്ങൾ നിങ്ങൾ എടുക്കേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? What is their current feelings? What is their current feelings is control എന്നുള്ളതാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഒരുപക്ഷെ ആ ഒരു വ്യക്തി മറ്റാരുടെയെങ്കിലും കൺട്രോളിലായിരിക്കാം ഈ ഒരു നിമിഷം. ചിലപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ആയി പോയിരിക്കാം, മറ്റൊരാളെ കൺട്രോൾ ചെയ്യുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ മറ്റൊരാളെ കൺട്രോൾ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളെ വിട്ടുപോയിട്ടുള്ളത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരു വ്യക്തിയെ നിങ്ങളുടെ പേഴ്സൺ ഭയപ്പെടുന്നുണ്ടെന്ന് പറയാൻ സാധിക്കും. യെസ്, എലോൺ ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. ഇവിടെ എലോൺ ആയിട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോഴും ഈ ഒരു കാർഡിൽ അവർ ഒരു പ്രകാശമുള്ള ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇവിടെ ആ ഒരു പ്രകാശമുള്ള സ്ഥലം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു പ്രകാശം ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് നിങ്ങളെ തന്നെയാണ്. അവർ ഒറ്റയ്ക്ക് നിൽക്കുന്ന സിറ്റുവേഷനിലാണ് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവരെ കൺട്രോൾ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും അവർ എലോൺ ആയിട്ട് നിൽക്കുകയാണ്. ആ ഒരു കൺട്രോൾ എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കൊരു ബർഡനായിട്ട് തോന്നുകയാണ്. അവർ വിചാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്നത് പോലെ അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. ഇവിടെ നിങ്ങളെ അവർ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ എന്നവർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. വളരെ പാവം ആളാണ് നിങ്ങൾ. അതുകൊണ്ട് അവരെപ്പോഴും നിങ്ങളെ ആ ഒരു രീതിയിൽ തന്നെയാണ് കാണുന്നത്. വളരെ സാധുവായിട്ടുള്ള ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങളെന്ന് അവർ വിചാരിക്കുന്നുണ്ട്. യെസ്, ഇവിടെ ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിലാണ് നിങ്ങൾ. ഇവിടെ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ് രണ്ടുപേരും രണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്വഭാവക്കാരുമാണ്. ഒരാൾ പരുന്തിനെ പോലെയാണെങ്കിൽ ഒരാൾ അരയന്നത്തെ പോലെയാണ്.
ഇവരുടെ സ്വഭാവത്തിലും വളരെയധികം വ്യത്യസ്തത ഉണ്ടായിരിക്കാം. രണ്ടുപേരും ഓപ്പോസിറ്റ് സ്വഭാവക്കാരായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. കൂടാതെ ഈ ഒരു റിലേഷൻഷിപ്പിൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് രണ്ടു പേർക്കും വളരെയധികം ബുദ്ധിമുട്ടായിരിക്കാം. കാരണം ഒരാളുടെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത്. ചിലപ്പോൾ അതായിരിക്കാം പിരിയുന്നതിൻ്റെ കാരണം. അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ട് അവരെ കൺട്രോൾ ചെയ്യുന്നത് കൊണ്ട് ഒരുപക്ഷെ മുന്നോട്ട് പോകാൻ ഇനി പറ്റില്ല എന്ന് വിചാരിച്ച് പിരിയുന്നതുമാകാം. ഇവിടെ വളരെയധികം ലോയലായിട്ടാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. പക്ഷേ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. എങ്കിലും അവർ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് നിങ്ങളിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടൈമിന് വേണ്ടിയിട്ട് അവർ കാത്തു നിൽക്കുന്നു. അവർ വെയിറ്റ് ചെയ്യുകയാണ് നിങ്ങളെ പ്രപ്പോസ് ചെയ്യാൻ, അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരൊരുക്കമാണ്. പക്ഷേ അവർക്ക് കുറച്ച് സമയം വേണം. പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടൈമിന് വേണ്ടിയിട്ടാണ് അവർ ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നത് എന്നാണ് ഇവിടുത്തെ സൂചന. അതുപോലെ തന്നെ ഇവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളെ. പക്ഷേ മാനിഫെസ്റ്റേഷൻ വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നൊന്നുമില്ല. കാരണം അവർ പെർഫെക്റ്റ് ടൈമിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞാലും മനസ്സിൽ വളരെയധികം ആശങ്കകളുണ്ട്. യെസ്, അവർ മെഡിറ്റേഷൻ ചെയ്യുകയാണ്. കാരണം അവർക്ക് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് വളരെയധികമുണ്ട്. എപ്പോഴും നെഗറ്റീവായിട്ടാണ് അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് മാനിഫെസ്റ്റേഷൻ വർക്കാകാത്തത്. ഓവർ തിങ്കിങ് ഉണ്ട്. അതുകൊണ്ട് ഒരു പക്ഷേ അവർ കോൺസെൻട്രേഷന് വേണ്ടിയിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടായിരിക്കാം. ആരെങ്കിലും അവരെ ഗൈഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇവിടെ പക്ഷേ കമ്മിറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വാല്യൂ തന്നുകൊണ്ട് അവർ നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ നന്മയെ അവർ കൂടുതൽ കൂടുതൽ ഫോക്കസ് ചെയ്യുകയാണ്. കാരണം നിങ്ങൾ വളരെ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾ വളരെയധികം സ്റ്റെബിലിറ്റിയുള്ളൊരു വ്യക്തിയാണ്. പറയുന്ന വാക്കുകൾക്ക് ഒരുപാട് സ്റ്റെബിലിറ്റിയുണ്ട്. നിങ്ങളൊരു സ്റ്റാറിനെ പോലെയാണ്. അതെല്ലാം അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ നിങ്ങൾക്കൊരു സപ്പോർട്ട് തരാനായിട്ട് ഇവർ ഒരുക്കമാണ്. ഒരുപക്ഷെ നിങ്ങൾ പ്രണയത്തിലായിരുന്നപ്പോൾ ആ ഒരു സപ്പോർട്ടൊന്നും ഇവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് സപ്പോർട്ട് തരാനും റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാനും, അതായത് അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് വിധേയമായി മുന്നോട്ട് പോകാനും ഇപ്പോൾ അവർ ഒരുക്കമാണ് എന്നുള്ളതാണ്. യെസ്, പക്ഷേ ഇവിടെ പേജ് ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് ഒരു വ്യക്തത അവർക്ക് ഇല്ല. അതായത് നിങ്ങളടുത്ത് ഉറപ്പ് പറയാനായിട്ട് അവർക്ക് ഇപ്പോഴും പറ്റിയിട്ടില്ല. കാരണം അവർ ഇപ്പോഴും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് ഞാൻ ഉറപ്പായിട്ടും വരും, അല്ലെങ്കിൽ ഉറപ്പായിട്ടും വരും എന്നുള്ള ഒരു ചിന്ത ഇവർക്കുണ്ടെന്നുണ്ടെങ്കിലും അതിനുള്ള പ്ലാന് ഇവർ തയ്യാറാക്കിയിട്ടില്ല. എങ്ങനെ നിങ്ങളുടെ അടുത്തേക്ക് വരും, എങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും, ഒരുപക്ഷെ അതായിരിക്കും നിങ്ങൾ ഇവരോട് ചോദിക്കുന്നത്.
എങ്ങനെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോവുക, എനിക്കൊരു സ്റ്റെബിലിറ്റി കിട്ടുമോ എന്നുള്ളത് നിങ്ങൾ ചോദിക്കും. അതുകൊണ്ട് ആ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് നാം മുന്നോട്ട് പോവുക, അതെല്ലാം നിങ്ങളോട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ സന്തോഷമാണ്, അല്ലെങ്കിൽ അവരുടെ സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളിലാണ്. അതുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, ഇവിടെ ടെൻ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിച്ചതാണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും തുടങ്ങാനൊക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ചലഞ്ചസ് അവസാനിച്ചു എന്നവർ കരുതുകയാണ്. ഇത്രയും നാൾ അവർ വീണ് കിടക്കുകയായിരുന്നു, ഒട്ടും എനർജി ഇല്ലാതെ, മറ്റ് ആരുടെയെങ്കിലും കൺട്രോളിൽ അങ്ങനെ നിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്ക് തോന്നുകയാണ് അങ്ങനെ ഒരു കൺട്രോളിൽ നിൽക്കേണ്ട ഒരു ആളല്ല. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെ കൺട്രോളിൽ നിന്നിട്ട് കാര്യമൊന്നുമില്ല. റിലേഷൻഷിപ്പ് വളരെ ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോകണം. ഈ വ്യക്തി എഴുന്നേൽക്കണം. അതിനു വേണ്ടിയിട്ടാണ് അവർ മെഡിറ്റേഷൻ ചെയ്യുന്നതും ധൈര്യം അവലംബിക്കുന്നതും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ക്ലാരിറ്റി നൽകും എന്നുള്ള ചിന്ത സദാസമയം അവരുടെ ബ്രെയിനിലുണ്ട്. യെസ്, അവർ കെട്ടുപാടിൽ ചുറ്റിത്തിരിഞ്ഞ് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ എയ്റ്റ് ഓഫ് സ്പേഡ് റിവേഴ്സാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാലം അവർ ഏതൊക്കെയോ വിശ്വാസങ്ങളിൽ അവരുടേതായിട്ടുള്ള മോറൽ സൈഡ് നോക്കി അവർ ആ ഒരു ചട്ടക്കൂടിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. അവരുടെ വിശ്വാസങ്ങളിൽ നിന്ന് അവർ ഇറങ്ങാനായിട്ട്, ആ ഒരു കെട്ടുപാടുകളിൽ നിന്ന് ഇറങ്ങി നിങ്ങളുടെ ഒപ്പം വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. നേരത്തെ പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. അവരുടെ ഏതോ ഒരു സിറ്റുവേഷനിൽ അവർ അവരുടെ വിശ്വാസങ്ങളിൽ അവർ കെട്ടുപിണഞ്ഞ് കിടക്കുകയായിരുന്നു. ഇപ്പോൾ അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഇവർ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കാൻ അവരിപ്പോൾ തയ്യാറാണ്. മനസ്സുകൊണ്ട് അവർ തയ്യാറാണ്. എപ്പോഴും ഇവർ ചിന്തിച്ചിരുന്നത് അവരെന്ത് വിചാരിക്കും, കൂട്ടുകാരെന്ത് വിചാരിക്കും, മറ്റുള്ള ആൾക്കാർ, ഫാമിലി മെമ്പേഴ്സ് ഒക്കെ എന്ത് വിചാരിക്കും, അങ്ങനെ മറ്റുള്ളവരുടെ തീരുമാനങ്ങളിലും മറ്റുള്ളവരുടെ സന്തോഷങ്ങളിലും ഒക്കെ ഇവർ കെട്ടുപിണഞ്ഞ് കിടക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരതൊന്നും നോക്കുന്നില്ല. കാരണം അവർക്ക് തനിയെ നിൽക്കുമ്പോൾ ഒരുപാട് സങ്കടങ്ങളുണ്ട്. അവർക്ക് തനിയെ നിൽക്കാൻ ഇഷ്ടമില്ല. അതായത് നിങ്ങളാണ് അവരുടെ സന്തോഷം എന്നുള്ളത് അവർ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ അവർ ഒരു പക്ഷേ നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുകയും നിങ്ങളുടെ വാല്യൂ തരാതിരിക്കുകയും ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ പോയതിന് ശേഷം ഒരുപക്ഷെ അവർക്ക് സങ്കടങ്ങൾ ഏറിയിട്ടുണ്ടായിരിക്കാം. ഇവിടെ ക്ഷമയോടുകൂടി കാത്തിരിക്കൂ എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ this could be one, ഇതൊന്നാകേണ്ട റിലേഷൻഷിപ്പാണ്. അതായത് ഒന്നാകേണ്ടതായിട്ടുള്ളൊരു ചാൻസ് ഇവിടെയുണ്ട് എന്നുള്ളത്. വൺ സൈഡ് ലവ്, യെസ്, ഒരു പക്ഷേ പ്രണയത്തിലായിരുന്നപ്പോൾ ഇവർ അവരുടെ വിശ്വാസങ്ങളിൽ കുരുങ്ങി, അല്ലെങ്കിൽ അവരുടെ സന്തോഷങ്ങളിൽ കുരുങ്ങി, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളിൽ കുരുങ്ങിയൊക്കെ അവർ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടാവില്ല. ഒരു വൺ സൈഡ് ലവ് പോലെ ഈ ഒരു റിലേഷൻഷിപ്പ് അങ്ങ് അവസാനിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ എക്സ്പെക്ട് എ മിറാക്കിൾ. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനി മിറാക്കിൾ പ്രതീക്ഷിക്കാം. കാരണം എന്താ? അവർ നിങ്ങൾ പോയപ്പോഴാണ് എന്താണ് ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴുള്ള ആ ഒരു അവസ്ഥ മനസ്സിലാക്കിയത്. അതിനുശേഷമാണ് നിങ്ങളിലേക്ക് പോരാനായിട്ട് അവർക്ക് ആഗ്രഹം വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്കൊരു മിറാക്കിൾ പ്രതീക്ഷിക്കാം. യെസ്, ഇനി അവർ നിങ്ങൾക്ക് സപ്പോർട്ട് നൽകും. അല്ലെങ്കിൽ അവർ മനസ്സിലാക്കിയ ഒരു കാര്യം, എന്തുകൊണ്ടാണ് അവർക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കഴിയാതിരുന്നത്? ഇനി ആ ഒരു സപ്പോർട്ട് റിലേഷൻഷിപ്പിനെ ബാലൻസിലേക്ക് കൊണ്ടുവരാൻ ഇവരാഗ്രഹിക്കുന്നുണ്ട്. ഇനി ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ഇവർ നൽകും. അല്ലെങ്കിൽ ഇവർക്കറിയാം ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു കാരണവശാലും മുന്നോട്ട് പോകില്ല എന്നുള്ളത്. യെസ്, നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവും ഈ ഒരു വ്യക്തി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊരു സ്റ്റെബിലിറ്റി കിട്ടുമോ? തീർച്ചയായിട്ടും സ്റ്റെബിലിറ്റി കിട്ടും, അല്ലെങ്കിൽ തരാനാണ് ഇവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അവരങ്ങനെയാണ് മനസ്സിൽ ആഗ്രഹിക്കുന്നത്, ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റേബിളായിട്ട് കൊണ്ടുപോകണം എന്നുള്ളത്. ഇനി ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ സ്റ്റെബിലിറ്റിയോടുകൂടി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയും നിങ്ങളും രണ്ടു പേർക്കും ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടതുണ്ട്. ദുർവാശി ഉപേക്ഷിക്കണം. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്കുള്ള കടന്നുകയറ്റം, അവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് ഉള്ള പെരുമാറ്റങ്ങൾ, ഇതെല്ലാം രണ്ടുപേരും ഒഴിവാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ പാഷൻ എന്താണോ അതുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ രണ്ടുപേരും വളരെയധികം പാഷനേറ്റ് ആയിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. നിങ്ങളുടെ പാഷൻ എന്താണോ അതുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. കഴിഞ്ഞ കാലത്തെ നിങ്ങളുടെ അനുഭവങ്ങളിൽ നിന്നും നിങ്ങൾ പാഠങ്ങൾ ഉൾക്കൊള്ളുക. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് എസ് എന്നാണ് കിട്ടിയിരിക്കുന്നത്, ടി എന്ന് കിട്ടിയിട്ടുണ്ട്, ജെ എന്നാണ് കിട്ടിയിരിക്കുന്നത്, വൈ, എച്ച്, G A Q L V E R. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. ഇവിടെ ബാംഗ്ലൂർ എന്ന് കിട്ടിയിട്ടുണ്ട്, വയനാട്, കാസർഗോഡ്, ചെന്നൈ, കണ്ണൂർ, ഇടുക്കി. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ ട്രിപ്പിൾ സെവൻ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ഗിഫ്റ്റ്, പരസ്പരം ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കാം. ഗ്രീൻ ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ഹസ്ബൻഡ്, വാച്ച് ചെയ്യുന്ന ഹസ്ബൻഡ് ആയിരിക്കാം. ട്വൻറ്റി സെവൻ നിങ്ങളുടെ ഏജ് ആയിരിക്കാം. ഇവിടെ ഫാദർ എന്ന് കിട്ടിയിട്ടുണ്ട്. വൈറ്റ് ബട്ടർഫ്ലൈ തേർട്ടി ടു നിങ്ങളുടെ ഏജ് ആവാം. സിക്സ് എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. Twenty eight, eighteen, sixteen, wife, husband and wife, wear glasses, sharp nose, big eyes, forty two age ആയിരിക്കാം. ട്രിപ്പിൾ എയ്റ്റ് കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. യെല്ലോ ബട്ടർഫ്ലൈ കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Beautiful smile, small eyes, Aries, Leo, Cancer, Scorpio, long face, attraction, beard, short, green colour, blue colour, religion, round face, marriage, thick hair. Eleven eleven കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ട്രിപ്പിൾ വൺ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. നമുക്കിനി ഏഞ്ചൽ മെസ്സേജസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ആർക്കേഞ്ചൽ സാമുവലിനോട് നമുക്ക് ചോദിക്കാം, എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് വേണ്ടി തരുന്നത്? Dear Archangel Samuel, please give me the accurate message. Remain positive. നിങ്ങളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. അതാണ് ആർക്കേഞ്ചൽ സാമുവൽ നിങ്ങളോട് പറയുന്നത്. എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നെഗറ്റീവായിട്ട് ചിന്തിക്കല്ലേ. നിങ്ങളുടെ തോട്ട്സിൽ ശ്രദ്ധിക്കുക. എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം, എന്തിനെക്കുറിച്ച്, നിങ്ങളുടെ കരിയറിനെ കുറിച്ച്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച്, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെ കുറിച്ച്, എല്ലാവരെയും കുറിച്ചും പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ മാത്രം കൊണ്ടെടുക്കുക. അഥവാ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ക്യാൻസൽ ക്യാൻസൽ അങ്ങനെ കൊടുത്തിട്ട് നിങ്ങളത് ചിന്തകൾ ഒഴിവാക്കി വീണ്ടും പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ തുടങ്ങുക.
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള reading. Thank you angel for a good reading and thanks for my cards. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.